നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ ഒരാളുടെ ജീവനെടുത്ത കാട്ടുകൊമ്പൻ പതിവായി ജനവാസ മേഖലയിലെത്താറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഏതാനും ദിവസങ്ങളായി പകൽ സമയത്തും ഈ ആന നാട്ടിലുണ്ടായിരുന്നു. ആശങ്കയിലായിരുന്ന നാട്ടുകാർ വിവരം അറിയിച്ചിട്ടും ആനയെ തുരത്താൻ വനംവകുപ്പ് നടപടിയെടുത്തില്ലെന്ന് ആക്ഷേപമുണ്ട്. വനംവകുപ്പിനെതിരെ ജനങ്ങൾ കടുത്ത പ്രതിഷേധത്തിലാണ്. ഇന്ദിരാ രാമകൃഷ്ണനെ കൊലപ്പെടുത്തിയ കാട്ടുകൊമ്പൻ ഏതാനും ദിവസങ്ങളായി കാഞ്ഞിരവേലിയിലും പരിസര പ്രദേശങ്ങളിലും ചുറ്റിത്തിരിഞ്ഞിരുന്നു. കൃഷിയിടങ്ങളിലും പുരയിടങ്ങളിലുമെല്ലാം രാപ്പകൽ വ്യത്യാസമില്ലാതെ ആന എത്തി. പലവിധ മാർഗങ്ങളിലൂടെ ആനയെ തുരത്തുകയായിരുന്നു നാട്ടുകാർ. ഒറ്റയാൻ ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന വിവരം വനപാലകരെ നാട്ടുകാർ അറിയിച്ചിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. വനപാലകർ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായില്ല. ഈ അനാസ്ഥയുടെ ഇരയാണ് ഇന്ദിര.
എറണാകുളം ജില്ലയിൽ നിന്നുള്ള ആന ഇക്കരയ്ക്ക് അക്കരെ നിന്ന് RR ടീമിൽ നിന്ന് ഇക്കരയ്ക്ക് ഓടിക്കുന്നു. RR ടീമല്ല, നാട്ടുകാർ ഇക്കരയ്ക്ക് ഓടിക്കുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് അങ്ങോട്ട് ഓടിക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് പുഴ വട്ടം കിടന്ന് ആന തിരിച്ച് കാഞ്ഞിരവേലി ഭാഗത്തേക്ക് കയറി. കാഞ്ഞിരവേലി ഭാഗത്ത് കയറി ഈ ചേച്ചി അവിടെ പൂവ് പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പറമ്പിൽ. അന്നേരമാണ് ആന വന്ന് തട്ടിയിട്ട് പോയത്. ആന തലക്കിട്ടിടിക്കാന്നാ തോന്നണേ. തലയിൽ ഇവിടെ ചെവിയുടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്.
തലയിൽ ഇവിടെയൊക്കെ പാടുണ്ട്.
വനത്തിനും പെരിയാറിനും ഇടയിലാണ് കാഞ്ഞിരവേലി ഗ്രാമം. ഏറെക്കാലമായി ആനശല്യം നേരിടുന്നുണ്ട്. കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. പകൽ സമയങ്ങളിൽ പോലും വീടിന് പുറത്തിറങ്ങാനോ റോഡിലൂടെ സഞ്ചരിക്കാനോ കഴിയാത്ത അവസ്ഥയാണിവിടെ. വനാതിർത്തിയിലുണ്ടായിരുന്ന ഫെൻസിംഗ് ആനകളെ തടഞ്ഞു നിർത്താൻ പര്യാപ്തമായില്ല. മറ്റ് പ്രതിരോധ സംവിധാനങ്ങൾ വേണമെന്ന ആവശ്യം നടപ്പാക്കിയിട്ടുമില്ല.
ഇവിടെ നിരന്തരം കാട്ടാന ശല്യമുണ്ട്. ശരിക്കും കാട്ടാന ശല്യം ഉണ്ടായിട്ട് ആളുകൾക്ക് കൂടെ ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര ബുദ്ധിമുട്ടും. ഫോറസ്റ്റുകാർ ഇതിന് നടപടി എടുക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അവർ വിളിക്കുമ്പോൾ വരാൻ വരാമെന്ന് പറയാറുള്ളൂ. ഈ ആന അക്കരെ കയറി ആനയായിരുന്നു. അക്കരെ നിന്ന് ആൾക്കാർ ഓടിച്ച് ആനനെ തുരുത്തെ കയറ്റി, തുരുത്തെ ആന ഇക്കരെ കയറി. ഇവിടെ എല്ലാ നാട്ടുകാരും പിള്ളേരും അന്നന്ന് രാത്രിയെല്ലാം കൂടി ആനനെ ഓടിച്ചുകൊണ്ട് പതിവുണ്ട്. അപ്പോൾ ആന ഇങ്ങനെ ഓടി ഇതിലെ വന്നിട്ട് ആ ചേച്ചി ഇവിടെ അതിൻ്റെ ഭർത്താവ് കൂടെ കൂവ പറിക്കണ്ടായിരുന്നു. ആ ചേച്ചി ചായ ഭക്ഷണമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയ വഴിക്കാണ്. ആ ചേച്ചിക്ക് ഓടി മാറാനുള്ള ശേഷി കുറവുണ്ട്, കാലിനൊക്കെ വയ്യാതെയുണ്ട്, പ്രായ സ്ത്രീയല്ലേ. അപ്പോൾ അങ്ങനെ വന്ന് ആന ഇടിച്ചിടുമായിരുന്നു.
News desk KCV news.